നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭയിൽ പോരാട്ടം പൊടിപൂരം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും പിൻവലിക്കലുമെല്ലാം കഴിഞ്ഞ് ഇരിങ്ങാലക്കുട നഗരസഭയിലെ നാൽപ്പത്തിമൂന്ന് വാർഡുകളും പോരാട്ട ഭൂമികയിൽ ചുവടുറപ്പിച്ചു കഴിഞ്ഞു. നാൽപ്പത്തിമൂന്ന് വാർഡുകളിലായി നൂറ്റി നാൽപ്പത്തി ഒന്ന് സ്ഥാനാർത്ഥികളാണ് ഇക്കുറി ജനവിധി തേടി അണികൾക്കൊപ്പം പ്രചരണ രംഗത്ത് സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി നഗരസഭ ഭരിക്കുന്ന യു ഡി എഫ് ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുമെന്ന ഉറപ്പോടെ മുന്നേറുമ്പോൾ ഇക്കുറി എന്തു വില കൊടുത്തും ഭരണം പിടിച്ചെടുക്കുമെന്ന വാശിയിലാണ് ഇടതുമുന്നണിയും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഗരസഭ ക്രൈസ്റ്റ് കോളേജ് വാർഡിൽ ജെയ്സൺ പാറേക്കാടൻ മുന്നൂറ്റി അമ്പത്തിമൂന്ന് വോട്ടുകളുടെയും ഗവൺമെന്റ് ഹോസ്പിറ്റൽ വാർഡിൽ പി ടി ജോർജ് മുന്നൂറ്റി ഇരുപത് വോട്ടുകളുടെയും പൂച്ചക്കുളം വാർഡിൽ കെ എം സന്തോഷ് മുന്നൂറ്റി രണ്ട് വോട്ടുകളുടെയും ഭൂരിപക്ഷത്തിനാണ് എതിരാളികളെ മലർത്തിയടിച്ചത്. നഗരസഭയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഈ മൂന്ന് പേരും യു ഡി എഫ് സ്ഥാനാർത്ഥികളായിരുന്നു. ഇപ്രാവശ്യം ഈ മൂന്ന് വാർഡുകളിലെ മത്സരം കടുക്കുമോ, കോൺഗ്രസിന്റെ കോട്ട തകർക്കുമോ എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എൽ ഡി എഫ് മുന്നണിയിൽ ഇപ്രാവശ്യവും ഒട്ടേറെ പുതുമുഖങ്ങളായ ചെറുപ്പക്കാർ ജനവിധി തേടുന്നത് ശ്രദ്ധേയമാണ്. ഇക്കുറി ഇവിടെ മുപ്പത്തിനാല് വാർഡുകളിൽ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. യു ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായ മുനിസിപ്പൽ വാർഡിൽ മത്സരിക്കുന്ന എം പി ജാക്സനെതിരെ സി പി ഐയുടെ മാർട്ടിൻ ആലേങ്ങാടനാണ് മത്സരിക്കുന്നത്. ഇതോടെ ഈ വാർഡിലെ മത്സരം പൊടിപൂരം തന്നെയാകും എന്ന കാര്യം ഉറപ്പായി. കാരികുളങ്ങര വാർഡിൽ B J P parliamentary party leader Santhosh ബോബനെതിരെ മത്സരിക്കുന്നത് മുൻ നഗരസഭാ ചെയർപേഴ്സൺ കൂടിയായ യു ഡി എഫിന്റെ സുജ സഞ്ജീവ് കുമാറാണ്. അതിനാൽ തന്നെ കാരികുളങ്ങരയിലും മത്സരം തീപാറും എന്നതിൽ സംശയമില്ല. ആറാം വാർഡിൽ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷിനെ പിടിച്ചുകെട്ടാൻ നിലവിലെ നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാരനെയാണ് യു ഡി എഫ് രംഗത്തിറക്കിയിട്ടുള്ളത്. ഇവിടെ സി പി ഐയുടെ പി സി രഘു രംഗത്തുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേവലം രണ്ട് വോട്ടുകൾക്ക് വിജയിച്ച ആർച്ച അനീഷ് അതേ വാർഡിൽ ഇപ്രാവശ്യവും വെന്നിക്കൊടി പാറിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. മാടായിക്കോണം വാർഡിലും ഇപ്രാവശ്യം മത്സരം കടുക്കും. നിലവിലെ കൗൺസിലറായ ബി ജെ പി സ്ഥാനാർത്ഥി ടി കെ ഷാജു എന്ന ഷാജൂട്ടിനെ നേരിടാൻ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റായ ശ്രീലാലിനെയാണ് എൽ ഡി എഫ് നിയോഗിച്ചിട്ടുള്ളത്. യു ഡി എഫിന്റെ വിനീത പള്ളിപ്പുറത്തും രംഗത്തുണ്ട്. കൂടൽമാണിക്യം വാർഡിൽ നിലവിലെ കൗൺസിലറായ ബി ജെ പിയുടെ സ്മിത കൃഷ്ണകുമാറിനെ പിടിച്ചുകെട്ടാൻ യു ഡി എഫ് മുൻ കൗൺസിലർ കൂടിയായ കെ എൻ ഗിരീഷിനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. എൽ ഡി എഫിന്റെ എം ആർ ശരത്തും ഒപ്പത്തിനൊപ്പം മത്സര രംഗത്തുണ്ട്. യു ഡി എഫിന്റെ ഘടക കക്ഷി എന്ന നിലയിൽ പതിനഞ്ചാം വാർഡിൽ മാഗി വിൻസൻ പള്ളായി, പതിനെട്ടാം വാർഡിൽ ലാസർ കോച്ചേരി എന്നിവരെയാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി കേരള കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും പതിനഞ്ചാം വാർഡിൽ സുജ ബിജു, പതിനെട്ടാം വാർഡിൽ ജോസഫ് ചാക്കോ എന്നീ കോൺഗ്രസ് പ്രവർത്തകർ വിമതരായി പത്രിക സമർപ്പിച്ചത് ഇതുവരെയും പിൻവലിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പൂർവാധികം ഉഷാറോടെ ഇരുവരും പ്രചരണ രംഗത്ത് തുടരുന്നതുമൂലം അവിടെയും മത്സരം കടുകട്ടിയാകും. ബി ജെ പിയിൽ മുൻ കൗൺസിലർമാരായ എട്ടുപേരിൽ ഏഴുപേരും യു ഡി എഫിൽ മുൻ കൗൺസിലർമാരായ ഏഴുപേരും എൽ ഡി എഫിൽ മുൻ കൗൺസിലർമാരായ അഞ്ചുപേരും ഇപ്രാവശ്യവും മത്സര രംഗത്തുണ്ട്. മൂർക്കനാട്, പീച്ചാമ്പിള്ളിക്കോണം, ചന്തക്കുന്ന് എന്നിവിടങ്ങളിൽ വിമതരും മറ്റുമായി അഞ്ച് സ്ഥാനാർത്ഥികൾ വീതമാണ് അവസാന പട്ടികയിൽ അവശേഷിക്കുന്നത്. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിലൂടെ വെളുത്തൂർ സ്വദേശിയിൽ നിന്ന് ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പെരിന്തൽമണ്ണ സ്വദേശി അറക്കപ്പറമ്പൻ വീട്ടിൽ മുഹമ്മദ് അൻവർ എന്നയാളെ തൃശൂർ റൂറൽ സൈബർ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് സി ബി ഐ ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒക്ടോബർ ഒന്ന് മുതൽ പത്ത് വരെ ഡിജിറ്റൽ അറസ്റ്റിലാണെന്ന് വിശ്വസിപ്പിച്ചാണ് പ്രതികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു വാങ്ങിയത്. നഷ്ടപ്പെട്ട തുകയിൽ ഉൾപ്പെട്ട അഞ്ചു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങി ഈ തുക പിൻവലിച്ച് പ്രധാന പ്രതികൾക്ക് കൈമാറി അയ്യായിരം രൂപ കമ്മീഷൻ കൈപ്പറ്റി തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടതിനാണ് മുഹമ്മദ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. Thrissur Rural Cyber Crime Police Station S H O P S Sujith, S I Ramya Karthikeyan, G S I P S Sujith Kumar, C P ഒമാരായ ഷിബു വാസു, മനുദേവ്, സച്ചിൻ, അനന്തുമോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിലെ കെമിസ്ട്രി വിഭാഗം സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ശാസ്ത്ര പഠന പരീക്ഷണ ശില്പശാല സംഘടിപ്പിച്ചു. കെം ഫ്ലെയർ എന്ന പേരിൽ നടത്തിയ പഠന പരീക്ഷണ ശില്പശാലയിൽ രസതന്ത്രം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട നൂതന പഠന സാധ്യതകളെയും വിവിധ തൊഴിൽ അവസരങ്ങളെയും വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ അഞ്ജന പരിചയപ്പെടുത്തി. ആകർഷകങ്ങളായ രസതന്ത്ര പരീക്ഷണങ്ങളിലൂടെയും കളികളിലൂടെയും രസതന്ത്രത്തിലെ ആശയങ്ങളും അറിവുകളും പാഠപുസ്തകത്തിനപ്പുറമുള്ള അനുഭവങ്ങളും പ്രചോദനവും കുട്ടികൾക്ക് പകർന്നു നൽകാൻ കെം ഫ്ലെയറിലൂടെ സാധിച്ചു. ഇരിങ്ങാലക്കുടയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള നിരവധി വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു. Irinjalakuda Government Model Boys Higher Secondary സ്കൂളിൽ സൗഹൃദ ദിനം ആഘോഷിച്ചു. Customs and Central Excise Retired Superintendent Kakkara Sukumaran Nair ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. P T A president V Bhakthavatsalan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പൽ എം കെ മുരളി, സൗഹൃദ club coordinator M T Sindhu, senior assistant V R Sony, staff secretary C P Shaji, പൂർവ്വ വിദ്യാർത്ഥി പി ഭരത് കുമാർ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ കാക്കര സുകുമാരൻ നായരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സൗഹൃദ ക്ലബിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തീരുമാനമെടുക്കൽ എന്ന ജീവിത നൈപുണിയെ അടിസ്ഥാനമാക്കി സ്കിറ്റ് അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.